നമസ്കാരം. ഇന്ന് ദോശമാവ് കൊണ്ട് ഒരു പഴയകാല പലഹാരമാണ്. ഒരു 4 ദോശ ഇടേണ്ട ദോശമാവുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു. എണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചി, ഒരു പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത് സവാള, ഒരു പകുതി സവാള ചെറുതായി അരിഞ്ഞത്, ഇതൊന്ന് സോഫ്റ്റാകുന്നത് വരെ വറുത്തെടുക്കാം. തമിഴ്നാട്ടുകാർ ഇതിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഉഴുന്ന്, ഈ പരിപ്പ്, കടുകെല്ലാം ഇട്ടിട്ട് വേറൊരു പേരിൽ ഉണ്ടാക്കുന്നത്. ഇത് ഞങ്ങൾ പണ്ടൊക്കെ പറയുന്ന നെയ്യപ്പം ചുടുന്ന സമയത്തെല്ലാം വിശേഷ ദിവസങ്ങളിൽ ഉണ്ടാക്കുന്നതായത്. ഞങ്ങൾ വെള്ളയപ്പം എന്നാണ് പറയുക. വെള്ളക്കാർ, ചുവന്നക്കാർ. നെയ്യപ്പം ചുട്ട് കഴിഞ്ഞിട്ടാകുമ്പം ആ വെളിച്ചെണ്ണയിൽ ചുടും. ഇത് ആദ്യം ചുട്ട് കഴിഞ്ഞാൽ ഉഴുന്നിൻ്റെ അംശമുള്ളതുകൊണ്ട് നെയ്യപ്പത്തിന് ടേസ്റ്റ് കിട്ടില്ല. നെയ്യപ്പം വേഗം കേടായി പോവുകയും ചെയ്യും. നെയ്യപ്പം ചുട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് ആക്കിയാൽ ഇത് ഒരു ദിവസമേ നിൽക്കൂലൂ. ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്. ഇങ്ങനെ മതി. ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിന് ഞാൻ ഉപ്പ് ഇഡലി ചുട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടുതലിട്ടിരുന്നു. ഈ ഉപ്പും എരിവും ഉള്ളിയെല്ലാം ചേരുന്നത് കൊണ്ട് കുറച്ച് ഉപ്പ് കൂടുതൽ വേണം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഞാൻ ചീനച്ചട്ടിയിലാണ് ചുടുന്നത്. കാരയിലും ചുട്ടെടുക്കാം. ചീനച്ചട്ടിയിലാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ടാണ് എടുക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. കോരി ഒഴിച്ച് കൊടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് മുമ്പെല്ലാം നെയ്യപ്പം തിന്നാത്തവർക്ക് ഈ ഇതാണ് ചുട്ടിട്ട് കൊടുക്കുക. നല്ല നല്ല ടേസ്റ്റാണ്. ഇപ്പോഴത്തെ വടേൻ്റെ എല്ലാം ടേസ്റ്റ്.
ഇതിൽ വറവാക്കിയപ്പോൾ ഒരിക്കൽ കരിഞ്ഞിന്, അതുകൊണ്ടാണ് ചീനച്ചട്ടിയിൽ നിന്ന് അങ്ങനെ പൊങ്ങി വരാതെ. ആദ്യം ചുട്ടത് കോരിയെടുക്കാം. അവസാനത്തേതും ഒഴിച്ചു. നന്നായിട്ട് വേവായിട്ടാകുമ്പേ മറിച്ചിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഇപ്പോൾ വേഗം കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. ഈ വടേനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. നമ്മുടെ ടേസ്റ്റി വട റെഡിയായി. ചട്നിയുടെ കൂടെയോ കറിയില്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.